ഹൈ ഫ്രണ്ട്സ് ന്യൂ ഇൻഫോ യൂട്യൂബ് ചാനലിലേക്ക് അവർക്കും സ്വാഗതം പ്ലസ് വണ്ണിന് ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്ന അവസാന തീയതി മെയ് ഇരുപതാണ് അലോട്ട്മെന്റ് വിവരങ്ങൾ നോക്കാം ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് മെയ് ഇരുപത്തിനാലിന് ആദ്യ അലോട്ട്മെന്റ് ജൂൺ രണ്ട് രണ്ടാം അലോട്ട്മെന്റ് ജൂൺ പത്ത് മൂന്നാം അലോട്ട്മെന്റ് ജൂൺ പതിനാറാണ് തുടർന്ന് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ജൂൺ പതിനെട്ടാണ് അന്തിമ പ്രവേശനം ജൂലൈ ഇരുപത്തിമൂന്നാണ് മൂന്നാം അലോട്ട്മെന്റിന് ശേഷം വേക്കൻസികൾ ഉണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ടായിരിക്കും മിനിമം രണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളും ഉണ്ടായിരിക്കും പ്ലസ് വൺ ഏകജാലക പ്രവേശനവും അറിയേണ്ട പ്രധാന കാര്യങ്ങളും നോക്കാം ഒരുപക്ഷെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അഡ്മിഷൻ വരെ നഷ്ടപ്പെട്ടേക്കാം ഒരു റവന്യൂ ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും ചേർത്ത് ഒരൊറ്റ അപേക്ഷ മതിയാവും പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തെല്ലാം ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് മെയ് ഇരുപത്തിനാല് ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ട്രയൽ അലോട്ട്മെന്റ് വരുമ്പോൾ അവ തിരുത്താവുന്നതാണ് വരുത്തിയ തെറ്റുകൾ കാരണം ഇഷ്ടപ്പെടാത്ത സ്കൂളോ സബ്ജക്ട് കോമ്പിനേഷനോ അലോട്ട്മെന്റ് വന്നാൽ ലോഗിൻ ചെയ്ത് അവ തിരുത്താം ട്രയൽ അലോട്ട്മെന്റ് സമയത്തിനുള്ളിലായിരിക്കണം അവ ചെയ്യേണ്ടത് ഫസ്റ്റ് അലോട്ട്മെന്റ് ജൂൺ രണ്ട് ആദ്യ അലോട്ട്മെന്റിൽ ഇഷ്ടപ്പെട്ട സ്കൂളും സബ്ജക്ട് കോമ്പിനേഷനും കിട്ടിയാൽ സർട്ടിഫിക്കറ്റ് ഫീസ് എന്നിവ അടച്ച് സ്ഥിര നേടുക എന്നാൽ ഇഷ്ടപ്പെട്ട സ്കൂളും സബ്ജക്ട് കോമ്പിനേഷനും അല്ല ലഭിച്ചതെങ്കിൽ താൽക്കാലിക പ്രവേശനം എടുക്കുക എന്നാൽ ഇവ ഒന്ന് ും ചെയ്യാതിരുന്ന സ്വയമേ അലോട്ടുമെന്റിൽ നിന്നും പുറത്താകുകയും തുടർന്നുള്ള അലോട്ടുമെന്റിൽ പരിഗണിക്കുകയും ഇവ ഒന്നും ചെയ്യാതിരുന്നാൽ അവിടെ അഡ്മിഷൻ നഷ്ടപ്പെടാം തുടർന്ന് രണ്ടും മൂന്നും അലോട്ടുമെന്റുകൾ ഉണ്ടാവുകയും അതിൽ ഇത്തരക്കാരെ പരിഗണിക്കുകയും ഇല്ല ഇനി ഇഷ്ട കോമ്പിനേഷൻ ലഭിച്ചാൽ സ്ഥിരപ്രവേശനം എടുക്കുക താൽക്കാലിക പ്രവേശനം നേടിയോ സ്ഥിര പ്രവേശനമാക്കണമെന്ന് തോന്നിയാൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനമാക്കുക നേരത്തെ കൊടുത്ത ഓപ്ഷനുകൾ എല്ലാമോ അവയിൽ നിന്നും തെരഞ്ഞെടുത്തവ മാത്രം മതിയെന്നും അല്ലാത്തവ റദ് ചെയ്യണമെന്നും പ്രിൻസിപ്പലിന് എഴുതി കൊടുക്കണം ഇല്ലെങ്കിൽ ഉയർന്ന ഓപ്ഷനുകളിൽ ഒഴിവ് വന്നാൽ അവയിലേക്ക് നിങ്ങളെ മാറ്റും ഒന്നിലേറെ ജില്ലകളിൽ അപേക്ഷിക്കുന്നവർക്ക് എല്ലാ ജില്ലകളിലെ അലോട്ട്മെന്റിൽ വന്നാൽ ഇഷ്ടമുള്ള ജില്ലയിലെ അലോട്ട്മെന്റ് പ്രവേശനം നേടാം മറ്റുള്ളവ സ്വയമേ റദ്ദാവുന്നതാണ് ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കുന്നവർക്കാണത് എന്നാൽ ഒരു ജില്ലയിൽ ഒരു അപേക്ഷ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ ഒരു ഓപ്ഷനിൽ പ്രവേശനം ലഭിച്ചാൽ അതിന് താഴെയുള്ള എല്ലാ ഓപ്ഷനും റദ്ദാവുന്നതാണ് എന്നാൽ കിട്ടിയ ഓപ്ഷന് മുകളിലുള്ളവ നിലനിൽക്കും ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക സ്കൂൾ തല സി ബി എസ് ഇക്കാരെ മുഖ്യ അലോട്ട്മെന്റിന് ശേഷമുള്ള ഒഴികുകളിൽ പരിഗണിക്കും സി ബി എസ് ഇ സ്റ്റാൻഡേർഡ് ലെവൽ മാത്സ് ജയിച്ചവരെ മാത്രമേ മാത്സ് കോമ്പിനേഷൻ പരിഗണിക്കുകയുള്ളൂ ബോർഡ് പരീക്ഷ ജയിച്ചവരെ മാത്രമേ സി ബി എസ് ഇ വിഭാഗത്തിൽ നിന്നും പ്രധാന അലോട്ട്മെന്റിൽ പരിഗണിക്കുകയുള്ളൂ മാനേജ്മെന്റ് അൺ കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകളിൽ അപേക്ഷിക്കുന്നു എവിടെയാണ് അഡ്മിഷൻ വേണ്ടത് ആ സ്ഥാപനത്തിൽ നിന്നും അപേക്ഷാ ഫോം വാങ്ങി പൂരിപ്പിച്ചു കൊടുക്കുക അവർ ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ടതില്ല പത്താം ക്ലാസിൽ നേടിയ മാർക്കുകൾ പ്രത്യേക രീതിയിൽ കൂട്ടിയെടുക്കുന്ന ഡബ്ല്യു ജി പി എ വെയിറ്റഡ് ഗ്രേഡ് പോയിന്റ് ആവറേജ് അടിസ്ഥാനമാക്കിയാണ് റാങ്ക് നിർണ്ണയിക്കുക റാങ്ക് കുട്ടിയുടെ താല്പര്യം സീറ്റുകളുടെ ലഭ്യത എന്നിവ പരി കമ്പ്യൂട്ടർ പ്രോഗ്രാം വഴി സിലക്ഷനും അലോട്ട്മെന്റും നടത്തും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നിന് പതിനഞ്ച് ഇരുപത് വയസ്സ് തികഞ്ഞിരിക്കണം പട്ടിവിഭാഗക്കാർക്ക് ഇരുപത്തിരണ്ട് അന്ത ബദിര വിഭാഗക്കാർക്കും ബുദ്ധിപരമായി വെല്ലുവിളികൾ ഉള്ളവർക്കും ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആകാം അതുപോലെ കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്നും ജയിച്ചവർക്ക് പ്രായപരിധിയില്ല മറ്റു ബോർഡുകാർക്ക് കുറഞ്ഞതും കൂടിയതുമായ പരിധികളിൽ ആറു മാസം വരെ ഇളവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൽ നിന്നും വാങ്ങാം ഒരു കാര്യം ശ്രദ്ധിക്കുക ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ രേഖകളൊന്നും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് സിലക്ഷൻ അതിനാൽ അപേക്ഷ അപേക്ഷിക്കുമ്പോൾ തെറ്റുവരാതെ ശ്രദ്ധിക്കുക മെറിച്ച് സീറ്റിലേക്ക് ഒരു ജില്ലയിൽ ഒന്നിലേറെ അപേക്ഷ കൊടുക്കാൻ പാടില്ല വേണമെങ്കിൽ മറ്റു ജില്ലകളിലും അപേക്ഷിക്കാം പ്രധാനമായും മൂന്ന് അലോട്ട്മെന്റുകൾ ഉണ്ടാവും അതിനുശേഷം ഒഴിവുകൾ അനുസരിച്ച് സപ്ലിമെന്ററി അലോട്ട്മെന്റും ഉണ്ടാവും എന്നാൽ ആദ്യത്തെ മുഖ്യ അലോട്ട്മെന്റുകളിൽ അഡ്മിഷൻ ലഭിക്കാത്തവർക്ക് സപ്ലിമെന്ററിയിൽ അപേക്ഷിക്കാവുന്നതാണ് ഈ ഘട്ടത്തിൽ ഓപ്ഷനുകൾ ബുദ്ധിപൂർവ്വം മാറ്റി അപേക്ഷ പുതുക്കണം മുൻപ് അപേക്ഷിക്കാത്തവർക്കും മുഖ്യ അപേക്ഷാ സമർപ്പണത്തിന് ശേഷം യോഗ്യത നേടിയവർക്കും എക്സാം പാസ് ആയവർക്കും സ്കൂൾ തല സി ബി എസ് ഇക്കാർക്കും ഈ സമയത്ത് അപേക്ഷിക്കാവുന്നതാണ് സ്പോർട്സ് കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് അൺഎയ്ഡഡ് കോട്ട പ്രവേശന തീയതികളിൽ വേറെയാണ് കൂടുതൽ അറിയുന്നതിന് സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എച്ച് എസ് എ പി കേരള ഡോട്ട് ജിഒവി ഡോട്ട് ഇൻ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുക പ്രോസ്പെക്സ് ക്ലിക്ക് ചെയ്യുക ഇതൊക്കെ മറ്റു കാര്യങ്ങൾ അറിയാവുന്നതാണ് നാറ്റിവിറ്റി ജാതി എന്നിവ തെളിയിക്കുന്നതിന് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റ് മതിയാവുകയോ ഓക്കെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ്